ചങ്ങായിമാരെ, നമുക്കൊരു വർക്ക് വന്നിരുന്നു കേട്ടോ. ഒരു ഓട് വർക്ക് പെട്ടെന്ന് തീർത്തു കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു ഓട് വർക്ക്. കാരണം എന്താണെന്ന് വെച്ചാൽ അവരുടെ വീടിൻ്റെ ചുമര് മൺചുമരായിരുന്നു. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തീർത്തു കൊടുക്കുന്ന. അപ്പോൾ അതിൻ്റെ മുകളിലത്തെ വർക്ക് നമുക്കൊരു ദിവസം കൊണ്ട് ഏകദേശം ഫിനിഷ് ആവുമെന്ന് വിചാ പറഞ്ഞിരുന്നു. നമ്മൾ പൊളിച്ച് കഴിയാൻ വേണ്ടി കുറച്ച് താമസമുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് പട്ടികയും കഴുക്കോലും മൊത്തം പോയിട്ടുണ്ട്. അപ്പോൾ അത് പൊളിച്ചും കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇന്ന് തന്നെ നമ്മൾ ഏകദേശം അതിൻ്റെ മുകളിൽ മുകളിലത്തെ വർക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട് നാളെ നമ്മളവർക്ക് ഓട് മേഞ്ഞു കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ എന്തായാലും അതിൻ്റെ ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ എന്താ ഫുൾ വീഡിയോ നമുക്ക് നമ്മൾ അടുത്ത് തന്നെ നമ്മൾ വീഡിയോ ഇടും. നമുക്കിതിൻ്റെ ഒരു ചെറിയൊരു ഭാഗം വീഡിയോ ആണ് ഇപ്പം ഇന്ന് ഇടുന്നത്. അപ്പോൾ ഇന്നിവിടെ ഇതിൽ ഓട് ഫുള്ള് സിംഗിൾ പാത്തി ഓടാട്ടോ. നല്ല ഓടാണ്. ഒരേ കമ്പനി ഓട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. സിംഗിൾ പാത്തി ആയിരുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഓട് ഇറക്കി കൊടുത്തിട്ട് അവർ നമുക്കത് കഴുകി തരും. അത് നമ്മൾ മേഞ്ഞു കൊടുക്കുക എന്നുള്ള കരാറാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഏകദേശം മുൾഭാഗം മൊത്തം പൊളിച്ച് കഴിഞ്ഞ് അടിഭാഗം നമ്മൾ പൊളിച്ചും കൊണ്ടിരിക്കുകയാണ്. രണ്ട് മൂന്ന് ആൾക്കാരുണ്ടെന്ന് പൊളിച്ച് പെട്ടെന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിനനുസരിച്ച് ചെയ്താന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൻ്റെ കഴുക്കോലും പട്ടിക എത്രത്തോളം കംപ്ലൈൻ്റ് ആയിട്ടുണ്ട് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. വീടിൻ്റെ നമ്മൾ വന്ന് നോക്കുമ്പോൾ വീടിൻ്റെ രണ്ട് മൂന്ന് ഭാഗങ്ങൾ തൂങ്ങിയായിട്ടുണ്ടായിരുന്നു. അത്രയും കംപ്ലൈൻസും കാര്യങ്ങളാണ്. പക്ഷെ എന്തായാലും നമ്മൾ ഇരുമ്പാകുമ്പോൾ പിന്നെ അതിൻ്റെ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മളവരോട് പറഞ്ഞത് നമ്മൾക്ക് ആ ഫ്രണ്ടത്തെ പരിപാടി നമുക്കവിടെ നിർത്തിയിട്ട് നടുമുറ്റം നമുക്ക് എത്രയും പെട്ടെന്ന് തീർത്ത് തരാമെന്നായിരുന്നു കേട്ടോ. നമ്മൾ വർക്ക് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ വർക്ക് തുടങ്ങി ഏകദേശം ഒരു ദിവസം കൊണ്ട് തന്നെ നമ്മൾ പട്ടികയും കാര്യങ്ങളൊക്കെ നമ്മൾ അടിക്കും. കാരണം നമ്മൾ അത്ര സ്പീഡിൽ നമ്മൾ പണിയെടുക്കും. കാരണം നമ്മളെ പണിക്കാരും അങ്ങനെ തന്നെ, നമ്മളവരോട് പറഞ്ഞ വാക്ക് അങ്ങനെ തന്നെ. പക്ഷെ നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കറണ്ടിൻ്റെ ചെറിയൊരു പ്രശ്നമുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ടൈം വരുന്നുണ്ട് വർക്കിന്. കാരണം ഭയങ്കര പവർ, അവർ അവരവിടെ ഓട് കഴുകുക, നമ്മളിവിടെ വെൽഡ് ചെയ്യുക, പിന്നെ മറ്റുള്ള പണികളൊക്കെ വരുമ്പോൾ നമുക്ക് കുറച്ച് പണിയുണ്ട്. എന്തായാലും നമ്മൾ പട്ടികടി കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് ഞാൻ ഓട് കമത്തും. പക്ഷേ ഓട് കമത്താൻ വേണ്ടിയിട്ട് കുറച്ച് ബാക്കിയുള്ള പണിയും കൂടി ചെയ്യാണ്ട് അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഫുള്ള് വീഡിയോ നമ്മൾ നമ്മൾ യൂട്യൂബിലും അതുപോലെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യും. അപ്പോൾ ഇതുപോലുള്ള വർക്കുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ ഏൽപ്പിച്ചോട്ടെ, നമ്മൾ എത്രയും പെട്ടെന്ന് ചേർത്ത് തരും. അതുപോലെ തന്നെ നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത വർക്കുകളും കാര്യങ്ങളുണ്ട്. നിങ്ങൾക്ക് മെറ്റീരിയൽസ് നിങ്ങൾ എടുത്ത് തരികയാണെങ്കിൽ നമ്മൾ റേറ്റാണ്. അതല്ല പാർട്ടി മെറ്റീരിയൽസ് എടുത്ത് തരികയാണെങ്കിൽ അങ്ങനെ. എന്തായാലും നിങ്ങൾക്ക് വർക്ക് ഉണ്ടെങ്കിൽ നമ്മൾ വിളിച്ചാൽ നമ്മൾ കേരളത്തിൽ എവിടെയായാലും നമ്മൾ വന്ന് ചെയ്യും കേട്ടോ. കേരളത്തിൻ്റെ പുറത്തും നമുക്ക് വന്ന് ചെയ്യാൻ നമ്മളടുത്ത് പണിക്കാരില്ല. കാരണം അവർ വരില്ല. അതാണ് മെയിൻ പ്രശ്നം. കാരണം ഇവിടെ ചെക്കന്മാരൊന്നും വീട്ടുകാർ വിട്ടിട്ടൊന്നും അങ്ങനെ വരാൻ കഴിയില്ല. വെറുതെ ഞങ്ങളോട് എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. കേരളത്തിൽ എവിടെയായാലും നമ്മൾ വന്ന് ചെയ്ത് തരും. ഒരു ആയിരം ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റൊക്കെ നമ്മൾ ഏകദേശം ഒരു അഞ്ച് ദിവസം കൊണ്ട് നമ്മൾ പൊളിച്ച് നമ്മൾ പണി തീരും. അതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചോളൂ കേട്ടോ.